പുകഞ്ഞ കൊള്ളികളെ പുറത്താക്കി BCCI 2023-24 season Indian cricket ടീമിന്റെ വാർഷിക കരാർ പട്ടിക പ്രഖ്യാപിച്ചു. വിക്കറ്റ് കീപ്പർ ബാറ്റർ ഇഷാൻ കിഷൻ, മധ്യനിര ബാറ്റർ ശ്രേയസ് അയ്യർ എന്നിവരെ ഒഴിവാക്കിയാണ് BCCI വാർഷിക കരാർ പുറത്തിറക്കിയത്. ഡിസംബർ ജനുവരി നടന്ന ഇന്ത്യയുടെ ദക്ഷിണാഫ്രിക്കൻ പര്യടനത്തിനിടെ വ്യക്തിപരമായ കാരണങ്ങളാൽ ഇഷാൻ കിഷൻ ടീം വിട്ടിരുന്നു. തുടർന്ന് രഞ്ജി ട്രോഫിയിലൂടെ ടെസ്റ്റ് ടീമിലേക്ക് തിരിച്ചെത്താം എന്ന മുഖ്യ പരിശീലകൻ രാഹുൽ ദ്രാവിഡിന്റെയും BCCI selector Ajit അഗാർക്കറിന്റെയും നിർദ്ദേശം ഇഷാൻ കിഷൻ വകവച്ചില്ല. രഞ്ജി ട്രോഫിയിൽ ജാർഖണ്ഡിനായി കളിക്കാതിരുന്ന താരം ബറോഡയിൽ ഹർദിക് പാണ്ഡ്യയ്ക്കൊപ്പം IPL T20 പരിശീലനം ആരംഭിക്കുകയും ചെയ്തു. ഇംഗ്ലണ്ടിനെതിരായ ആദ്യ രണ്ട് ടെസ്റ്റിലും ശ്രേയസ് അയ്യർ കളിച്ചിരുന്നു. തുടർന്ന് പുറംവേദനയാൽ ടീമിന് പുറത്തായി. പരിക്ക് മാറിയെങ്കിലും രഞ്ജി ട്രോഫി മുംബൈയുടെ അവസാന ലീഗ് മത്സരത്തിലും ക്വാർട്ടർ ഫൈനലിലും കളിച്ചില്ല. 2022-23 സീസണിൽ ശ്രേയസ് ബി ഗ്രേഡിലും ഇഷാൻ സി ഗ്രേഡിലുമായിരുന്നു. ഇതിനിടെ ശ്രേയസ് രഞ്ജി ട്രോഫിയിലും ഇഷാൻ DY Patil T20-യിലും കളിക്കുമെന്ന് സൂചനയുണ്ട്. 2022-23 സീസൺ കരാറിൽ BCCI C ഗ്രേഡിലുണ്ടായിരുന്ന മലയാളി wicket keeper batter Sanju Samson 2023-24 സീസണിലും അത് നിലനിർത്തി. റിങ്കു സിംഗ്, തിലക് വർമ്മ, ജിതേഷ് ശർമ്മ, ശിവം ദുബെ, മുകേഷ് കുമാർ, രജത് പട്ടിദാർ തുടങ്ങിയവരാണ് കരാർ ലഭിച്ച പുതുമുഖങ്ങൾ. കാറപകടത്തെ തുടർന്ന് ദീർഘനാളായി ക്രിക്കറ്റിൽ വിട്ടുനിൽക്കുന്ന വിക്കറ്റ് കീപ്പർ ബാറ്ററായ ഋഷഭ് പന്തിനെ BCCI കരാറിൽ നിലനിർത്തിയിട്ടുണ്ട്. 2022-23 സീസണിൽ എ ഗ്രേഡിലായിരുന്ന പന്ത് ഇത്തവണ ബി ഗ്രേഡിലാണെന്ന് മാത്രം. പരിക്കിനെ തുടർന്ന് വിശ്രമത്തിലുള്ള ഹർദിക് പാണ്ഡ്യ എ ഗ്രേഡിൽ തുടർന്നതും ശ്രദ്ധേയം.